മഴക്കാലത്ത് തോട്ടിലും കുളങ്ങളിലൊക്കെ നല്ല വെള്ളമായിരിക്കും. അപ്പോൾ നീന്തൽ പഠിക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. ഇപ്പോൾ മുതിർന്നവരുടെ കീഴിൽ നീന്തൽ പഠിക്കാൻ പറ്റിയ ഒഴുക്ക് കുറഞ്ഞ സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ ആഴം കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നീന്തൽ പഠിക്കാൻ പറ്റിയ സമയമാണ്. മാക്സിമം എല്ലാവരും സൺഡേയിലും അതുപോലെ തന്നെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഈ സമയത്തൊക്കെ ട്രൈ ചെയ്യുക. നീന്തൽ പഠിക്കാൻ ഇങ്ങനെയുള്ള ടൂളുകളൊക്കെ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള ടൂളുകളൊക്കെ കളക്ട് ചെയ്ത് വീട്ടിലൊക്കെ കൊണ്ടുപോയി വെക്കുന്നത് വെള്ളപ്പൊക്ക സാധ്യത ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ നല്ലതാണ്. റെസ്ക്യൂ ഒക്കെ ചെയ്യുക. അത് മുതിർന്നവർ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള വെള്ളം നല്ല വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ് ഇപ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ മണമുള്ള വെള്ളമാണ്. ഈ ഇരുമ്പിൻ്റെ മണമുള്ള വെള്ളത്തിൽ കുളിച്ചാൽ അപ്പോൾ അയണിൻ്റെ ഒരു ഇത് നമുക്ക് പവർ നമുക്ക് കിട്ടും. അപ്പോൾ ക്ഷീണം മാറും. അതുപോലെ തന്നെ നല്ലൊരു ഉന്മേഷമാണ് ശരീരത്തിന് തന്നെ. അപ്പോൾ ഇത് നമ്മളെ ഇരുമ്പ് സത്ത് ഒക്കെ ഇതിൽ വെള്ളത്തിൽ കലർന്ന് വരുന്നതുകൊണ്ടാണ്, അയണിൻ്റെ അംശം കലർന്ന് വരുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ട് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ചുറ്റുപാടിനും വീട് വെച്ചതെന്നൊക്കെ കാണാം. വീട് വെച്ച് ആളുകളുണ്ടാവും അതിൽ. പക്ഷെ നമ്മളതിൽ അഥവാ അറിയാതെ നമ്മൾ ആ വെള്ളക്കെട്ടിൽ നമ്മൾ മുങ്ങി താഴുമ്പോഴും ആളുകൾ, അവിടുത്തെ ആളുകൾ നോക്കി നിൽക്കുക എന്നല്ലാതെ രക്ഷിച്ചോളണമെന്നില്ല. കാരണം അവർക്ക് നീന്തൊക്കെ അറിയും അറിയുന്ന ആളുകളായിരിക്കും. പക്ഷെ അവർ അങ്ങനെ ചെയ്തോളണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ ആളുകളുടെ ഒക്കെ ഒരു ഓരോ മെത്തേഡാണത്. അത് എന്താണെന്ന് വെച്ചാൽ ചിലർ നമ്മ നമ്മളിങ്ങനെ വെള്ളത്തിൽ മുങ്ങുന്നത്, പിന്നെ അതുപോലെ തന്നെ വെള്ളം നനഞ്ഞ് കാണുന്നതൊക്കെ അവർക്ക് വളരെ സന്തോഷകരവും പിന്നെ അതുപോലെ തന്നെ ഒരു അനുഗ്രഹകരമായിട്ടുള്ളൊരു കാര്യമാണ്. അവരുടെ ആയുസ്സും അനുഗ്രഹമൊക്കെ വർദ്ധിക്കും എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവരെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അങ്ങനെ അവർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ ആയുസ്സ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക ഇങ്ങനത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ആരെയും നമ്മൾ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. കാരണം ഓരോ പ്രദേശത്തും ഓരോ രീതികളാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നീന്തൽ പഠിക്കാൻ വരുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാലിന്യങ്ങളൊന്നും ഇങ്ങനെയുള്ള വെള്ളത്തിൽ കലർത്താതിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഓരോ ക്രിയകളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അത് ഇത് വെള്ളത്തിൽ കൂടുതൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാതിരിക്കുന്ന ഒരു രീതിയൊക്കെ അവലംബിക്കുക. നല്ല മീൻ കിട്ടുന്ന സമയമാണിപ്പോൾ. ഇപ്പോൾ ചൂണ്ടയിടുന്നവരൊക്കെ മാക്സിമം ഈ കുട്ടികളൊക്കെ അവിടുന്ന് നീന്തൽ പഠിക്കുക, അതുപോലെ തന്നെ കളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കണ്ണ് വേണം. കാരണം ചൂണ്ടയിടുന്ന ആളുകൾക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാകുക വെള്ളത്തിലൊക്കെ. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കണം ഇങ്ങനെ കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത്. പിന്നെ സർക്കാർ വക കുളങ്ങളൊക്കെ ആണെങ്കിൽ അത് നശിപ്പിക്കാതിരിക്കുക. മാക്സിമം ഇപ്പോൾ എൻജോയ് ചെയ്യേണ്ട സമയമാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക മാക്സിമം. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ വരുന്ന വഴിയിലൊരു മൈനക്കുട്ടി ഉണ്ടായിരുന്നു. ആ മൈനക്കുട്ടി പറക്കാൻ കഴിയാതെ കൂടിൽ നിന്ന് വീണതാണ്. അപ്പോൾ ഇതിൻ്റെ അമ്മ പക്ഷി വളരെ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒരു ശബ്ദം ഉണ്ടാക്കി. അപ്പോൾ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ അത് അതിനെ ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് ആ രണ്ട് പക്ഷികൾ വന്ന് മാറ്റി. അതിനുശേഷം ഞാൻ ഇന്ന് വരികയാണ്. ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ശബ്ദം ഉണ്ടാക്കി. അപ്പോൾ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ രണ്ട് പക്ഷികളിപ്പോൾ അത് വന്നു, അത് വരുന്നുണ്ട്. ഒരു ദിവസത്തെ പരിചയമേ ഉള്ളൂ ആ പക്ഷിയെ കണ്ടത്. പക്ഷേ ആ പക്ഷിക്ക് നമ്മളെ ഓർമ്മയുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ ആളെ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ അത് റിട്ടേൺ ഇങ്ങനെ പറന്ന് വന്നു. രണ്ട് പക്ഷികൾ പറന്ന് വന്നു.